സുരേട്ടാ സുരേട്ടാ കുറച്ച് കൂടി. ആ ആ
മന്നംപുറത്തോത്രേ മന്നംപുറത്തോത്രേ എന്റെ മന്നംപുറത്തോത്രേ. എങ്കിലും കൊല്ലത്തോട് കൊല്ലം തികഞ്ഞ് നട തന്നിരിക്കുന്ന ഭാഗത്തെന്ന് സർവാർത്ത കേട്ടോ. മന്നംപുറത്തോത്രേ, ഏതാനും അകത്തോടുമ്പേ ആട്ട് ഏതെല്ലാം പ്രകാരമുണ്ട് മന്നംപുറത്തോത്രേ? സൗഖ്യം തന്നോ? ഏ ഇരിക്കട്ടെ മന്നംപുറത്തോത്രേ. എങ്കിലും കൊല്ലത്തോട് കൊല്ലം തികഞ്ഞിട്ട് സ്വരൂപം നിലനിർത്തിയിരിക്കുന്ന അന്നട സ്വരൂപം നിൽക്കുന്ന ഈ മഹാപ്രസ്ഥാനം ഞാനെന്നിരിക്കുന്ന രാജാവിൻ്റെതായ കീഴിൽ തന്നെല്ലോ എന്റെ മന്നപ്രതന്ത്രേ ബോധ്യമുണ്ടല്ലോ അല്ലേ? എങ്കിലും മന്നപ്രതന്ത്രേ, ഞാനെന്നിരിക്കുന്ന ഈ അമൃതകലശം കുറിച്ചാൽ എന്റെ അണ്ണയുടെ സ്വരൂപത്തിക്ക് വേറെ കാൽകളായിട്ട് നടക്കുന്നുണ്ടോ മന്നപ്രതന്ത്രി? ഉണ്ടോ? ഉണ്ടോ? പാടുണ്ടോ അത്? ഏ ചോദ്യമുണ്ട് കേട്ടോ. എന്റെ അണ്ണയുടെ സ്വരൂപത്തിനകത്ത് ഞാനെന്നിരിക്കുന്ന പിടിയൻ തന്നെയല്ലോ. അതെ, ഈ ആഴമുള്ള സമുദ്രത്തിൽ ഞാൻ തന്നെയല്ലോ പിടിയൻ. ഓർമ്മയുണ്ടല്ലോ? എന്റെ അമൃത കലശം കൽപ്പിച്ച ശേഷം ഇതിനകത്ത് എന്റെ അണ്ണയുടെ സ്വരൂപത്തിങ്കൽ കാലുകളായിട്ട് നടക്കുന്നുണ്ട്. ബോധ്യം വേണം കേട്ടോ. അടുത്ത മേലാണ്ട് പ്രകാരം കൊണ്ട കൂട്ടാൻ ഇട വരുത്തിക്കൂടാട്ടോ. ഏ അന്നപ്രധാന്ത്രി ഒരു ചോദ്യമുണ്ട് സർവാർത്താണ് കേട്ടോ. ഏ അതെന്റെ ഉദരക്കുലം പേതായിട്ട് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ആ സന്ദേശം അയക്കണം കേട്ടോ. ഏ ബോധ്യം വേണം കേട്ടോ. ആ ഞാനല്ലേ ഈ കള്ളട സ്വരൂപം വീണ്ടെടുത്തത്? അല്ല വന്നപ്രധാന്ത്രി, എന്റെ കള്ളട സ്വരൂപം ഉണ്ടായിന്ന് ഉണ്ടോ? ഇരിക്കട്ടെ, അനേകം മുഴുവൻ പയറ് നിറക്കുന്നില്ല, അത്തത്തെ കുറക്കുന്നില്ല കേട്ടോ. വന്നപ്രധാന്ത്രി അവിടെ തന്നിരിക്കുന്ന ഭാഗത്ത് തന്നെ കേട്ടോ. ഏ അല്പം പോയി ഇരിക്കട്ടെ.